തിരുവനന്തപുരത്തെ പാറശ്ശാല ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനോടകം വ്യത്യസ്തമായ നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് ശ്രദ്ധേയമായ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. അഡ്വക്കേറ്റ് എസ് കെ ബെൻ ഡാർവിൻ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി Kerala ത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് മാതൃകയാണ്. വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ, സാമൂഹികമായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് ശ്രീ ബെൻ ഡാർവിൻ നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി നിർവഹിച്ചിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമായി തന്നെയാണ് ഇവിടെ കനൽ എന്ന പേരിൽ ഡ്രഗ് അബ്യൂസിനെതിരായ ഒരു ഷോർട്ട് ഫിലിം ഇവിടെ സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ച് യുവതലമുറ പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ അതിൽ നിന്ന് തിരിച്ചുകൊണ്ടുവരാൻ നടത്തുന്ന ശ്രമം വലിയ രീതിയിലുള്ള ക്യാമ്പയിനാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഒപ്പം വിദ്യാഭ്യാസ വകുപ്പും നല്ല നിലയിൽ തന്നെ മുൻകൈ എടുക്കുന്നത്. അതിനെല്ലാം മാതൃക ഉയർത്തി കാണിക്കാൻ സാധിക്കുന്നതാണ് പാറശ്ശാല ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച അഡ്വക്കേറ്റ് ബെൻ ഡാർവിൻ നേതൃത്വം കൊടുത്ത കനൽ എന്ന ഷോർട്ട് ഫിലിം. ഇത് Kerala ത്തിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാൻ സാധിക്കുന്നതാണ്. ഈ ബ്ലോക്ക് ഈ കനൽ എന്ന ഷോർട്ട് ഫിലിമിന് നേതൃത്വം കൊടുത്ത ഈ ബ്ലോക്ക് പഞ്ചായത്തിനെയും ഒപ്പം അതിൽ അഭിനയിച്ച കുട്ടികളായ താരങ്ങളെയും എല്ലാം Kerala നിയമസഭയ്ക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ ഷോർട്ട് ഫിലിം നിങ്ങളെല്ലാം അനുവാദത്തോടെ പ്രകാശനം ചെയ്യുകയാണ്. ചെയ്താ പോരാ.